തളിര് സ്കോളർഷിപ്പിന് പങ്കെടുക്കുന്ന കൂട്ടുകാർക്കായിട്ടുള്ള പരിശീലന ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എട്ടാം ക്ലാസ്സിലെ സാഹിത്യം ചരിത്രം ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. അപ്പം നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ആരുടെ വരികളാണിത്? ശ്രീനാരായണ ഗുരുവിൻ്റെ വരികളാണിത്. രണ്ടാമത്തെ ചോദ്യം, ലന്തൻ ബത്തേരിയയിലെ ലുത്തീനിയകൾ എന്ന പ്രശസ്തമായ നോവൽ ആരുടേതാണ്? എൻ എസ് മാധവൻ്റേതാണ് ലന്തൻ ബത്തേരിയയിലെ ലുത്തീനിയകൾ എന്ന പ്രശസ്തമായ നോവൽ. ഉത്തര കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ പ്രചാരത്തിലുള്ള ഒരു അനുഷ്ഠാന കലാരൂപം ഏതാണ്? അറബനമുട്ടാണ് ഉത്തര കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ പ്രചാരത്തിലുള്ള അനുഷ്ഠാന കലാരൂപം. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ കലാരൂപം. അഭിനയകലയ്ക്ക് നൃത്തത്തേക്കാൾ പ്രാധാന്യം നൽകുന്നതിനാൽ ഇതിനെ അഭിനയത്തിൻ്റെ അമ്മ എന്ന് വിശേഷിപ്പിക്കുന്നു. ഏതാണീ കലാരൂപം? കൂടിയാട്ടമാണ് ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ കലാരൂപം. ഇതിനെ അഭിനയത്തിൻ്റെ അമ്മ എന്നുകൂടി വിശേഷിപ്പിക്കുന്നുണ്ട്. പോർച്ചുഗീസുകാരുടെ സ്വാധീനത്തിൽ കേരളത്തിൽ രൂപം കൊണ്ട ആദ്യത്തെ ചവിട്ടുനാടകം ഏതാണ്? കാറൽമാൻ ചരിതമാണ് പോർച്ചുഗീസുകാരുടെ സ്വാധീനത്തിൽ കേരളത്തിൽ രൂപം കൊണ്ട ആദ്യത്തെ ചവിട്ടുനാടകം. ആറാമത്തെ ചോദ്യം, വയലാർ രാമവർമ്മയുടെ ആയിഷ എന്ന ഖണ്ഡകാവ്യത്തെ അല്ലെങ്കിൽ കവിതയെ അടിസ്ഥാനമാക്കി ആയിഷ എന്ന കഥാപാത്രം അവതരിപ്പിച്ചത് ആരാണ്? വി സാംബശിവനാണ് വയലാർ രാമവർമ്മയുടെ ആയിഷ എന്ന കൃതിയെ അവതരിപ്പിച്ച് ആയിഷ എന്ന കഥാപ്രസംഗം അവതരിപ്പിച്ചത്. കേരളത്തിലെ മലയരയ സമൂഹത്തിൻ്റെ ജീവിതവും ചരിത്രവും കഷ്ടപ്പാടുകളും പ്രമേയമായ കൊച്ചേരത്തി എന്ന നോവൽ രചിച്ചത് ആരാണ്? നാരായണൻ്റേതാണ് കൊച്ചേരത്തി എന്ന പ്രശസ്തമായ നോവൽ. കുറത്തി എന്ന കവിത എഴുതിയ പ്രശസ്ത കവി ആരാണ്? കടമ്മനിട്ട രാമകൃഷ്ണൻ്റേതാണ് കുറത്തി എന്ന കവിത. മലാലയുടെ ജീവിതാനുഭവങ്ങൾ, താലിബാൻ ആക്രമണം, വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം എന്നിവ വിവരിക്കുന്ന മലാല യൂസഫ്സായിയുടെ ആത്മകഥ ഏതാണ്? I am Malala എന്നതാണ് മലാല യൂസഫ്സായിയുടെ ആത്മകഥ. വെളിച്ചം ദുഃഖമാണുണ്ണി ഇരുട്ടാണല്ലോ സുഖപ്രദം എന്ന പ്രശസ്തമായ വരികൾ മഹാകവി അച്യുതം അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ ഏത് മഹാകാവ്യത്തിലേതാണ്? ഉത്തരം ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസത്തിലേതാണ് വെളിച്ചം ദുഃഖമാണുണ്ണി ഇരുട്ടാണല്ലോ സുഖപ്രദം എന്ന പ്രശസ്തമായ വരികൾ.
കവിയുടെ കാൽപ്പാടുകൾ എന്ന ആത്മകഥ ആരുടേതാണ്? പി കുഞ്ഞിരാമൻ നായരുടേതാണ് കവിയുടെ കാൽപ്പാടുകൾ എന്ന ആത്മകഥ. രവി കേന്ദ്ര കഥാപാത്രമായി വരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ മുട്ടത്തുവർക്കി അവാർഡ് ലഭിച്ച ഒ വി വിജയൻ്റെ നോവൽ ഏതാണ്? ഖസാക്കിൻ്റെ ഇതിഹാസമാണ് രവി കേന്ദ്ര കഥാപാത്രമായി വരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ മുട്ടത്തുവർക്കി അവാർഡ് ലഭിച്ച ഒ വി വിജയൻ്റെ നോവൽ. മലയാള ഭാഷയോടുള്ള കടമയും സ്നേഹവും ഊട്ടിയുറപ്പിക്കുന്ന കേരള ഭാഷാ പ്രതിജ്ഞ രചിച്ചത് ആരാണ്? എം ടി വാസുദേവൻ നായരാണ് കേരള ഭാഷാ പ്രതിജ്ഞ രചിച്ചത്. പതിനാലാമത്തെ ചോദ്യം, ചെറുകാട് എന്ന പേരിൽ പ്രശസ്തനായ സാഹിത്യകാരൻ്റെ യഥാർത്ഥ പേര് എന്താണ്? സി ഗോവിന്ദ പിഷാരടി എന്നതാണ് എന്നയാളാണ് ചെറുകാട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. കാവ്യഗീതങ്ങൾ എന്ന കൃതി രചിച്ചത് ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടേതാണ് കാവ്യഗീതങ്ങളെന്ന കൃതി. കോഴിക്കോടിന് സമീപമുള്ള കാപ്പാട് എന്ന സ്ഥലത്ത് വാസ്കോഡഗാമ എത്തിച്ചേർന്നത് എന്നാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് കോഴിക്കോടിന് സമീപമുള്ള കാപ്പാട് എന്ന സ്ഥലത്ത് വാസ്കോഡഗാമ എത്തിച്ചേർന്നത്. പോർച്ചുഗീസുകാർ ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ട മാനുവൽ കോട്ട സ്ഥാപിച്ചത് എവിടെയാണ്? കൊച്ചിയിലാണ് പോർച്ചുഗീസുകാർ ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ട മാനുവൽ കോട്ട പണിയിച്ചത്. ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയോട് പരാജയപ്പെട്ട ആദ്യത്തെ യുദ്ധം ഏതായിരുന്നു? ആരൊക്കെ തമ്മിലുള്ള യുദ്ധമായിരുന്നു അത്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ കുളച്ചൽ യുദ്ധത്തിലാണ് ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയോട് പരാജയപ്പെട്ട ആദ്യത്തെ യുദ്ധം. തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ കന്യാകുമാരിക്കടുത്തുള്ള കുളച്ചലിൽ വെച്ചാണ് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ഏറ്റുമുട്ടിയത്. മാർത്താണ്ഡവർമ്മ വിജയിച്ചു. ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയായ കേരളത്തിലെ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങിയ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതിയുടെ രചനയ്ക്ക് ഡച്ച് ഗവർണറായിരുന്ന ഹെൻറിക് വാൻറീഡിനെ സഹായിച്ച മലയാളി വൈദ്യൻ ആരായിരുന്നു? ഉത്തരം ഇട്ടി അച്യുതനാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതിയുടെ രചനയ്ക്ക് സഹായിച്ച മലയാളി വൈദ്യൻ.
എനിക്ക് രണ്ടായിരം പട്ടാളക്കാരെ അയച്ചു തരിക, ഞാൻ ഇന്ത്യയെ പിടിച്ചടക്കാം എന്ന് പറഞ്ഞത് ആരാണ്? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈനിക തലവനായ റോബർട്ട് ക്ലൈവിൻ്റേതാണ് ഈ വാക്കുകൾ. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ബംഗാളി ഭാഷയിൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ് നമ്മുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. ഏത് കഥാപാത്രം ആലപിക്കുന്ന ഗാനമായാണ് വന്ദേ മാതരത്തെ നോവലിൽ പരാമർശിക്കുന്നത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു പാർട്ട് വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.